ജീവിക്കുന്ന നാടിൻ്റെ പുരോഗതിക്ക് ഇനി ഭാഗമാകാം. സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും പൊതുജന പരാതികൾ പരിഹരിക്കുന്നതിനുമായി കുവൈറ്റ് മുനിസിപ്പാലിറ്റി ബലദിയ വൺ തേർട്ടി നയൻ എന്ന മൊബൈൽ ആപ്പ് തുടങ്ങിയിരിക്കുന്നു.
മുനിസിപ്പൽ സേവനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും പൊതുജനങ്ങൾക്കും മുനിസിപ്പൽ ഉദ്യോഗസ്ഥർക്കുമിടയിൽ നേരിട്ടുള്ള ആശയവിനിമയ ചാനൽ നൽകുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ബലദിയ വൺ തേർട്ടി നയൻ എന്ന പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ കുവൈത്ത് മുനിസിപ്പാലിറ്റി പുറത്തിറക്കി. ആപ്ലിക്കേഷൻ ഉപയോക്താക്കളെ ലംഘനങ്ങളും പ്രശ്നങ്ങളും എളുപ്പത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ പ്രാപ്തരാക്കുന്നുവെന്നും ഇത് വേഗത്തിലുള്ള പ്രതികരണ സമയവും കൂടുതൽ സുതാര്യതയും ഉറപ്പാക്കുന്നുവെന്നും പറഞ്ഞു. പരാതികളുടെ തീവ്രതയെ അടിസ്ഥാനമാക്കിയാണ് മുൻഗണന നൽകുന്നത്. പ്രതികരണ സമയം നാല് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂർ വരെയാണ്. ലൊക്കേഷൻ വിശദാംശങ്ങൾക്കൊപ്പം ലംഘനത്തിന്റെ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്തുകൊണ്ട് ഉപയോക്താക്കൾക്ക് പരാതികൾ സമർപ്പിക്കാം. അതിനുശേഷം പ്രശ്നം പരിഹരിക്കാൻ മുനിസിപ്പൽ ടീമുകളെ അയക്കും. പരിഹരിച്ചു കഴിഞ്ഞാൽ സ്വീകരിച്ച നടപടി സ്ഥിരീകരിക്കുന്ന അറിയിപ്പുകൾ ഉപയോക്താക്കൾക്ക് ലഭിക്കും, ഫോട്ടോകൾ ഉൾപ്പെടെ. പരാതികൾ കൈകാര്യം ചെയ്യുന്നതിൽ ഇൻസ്പെക്ടർമാർ, എക്സിക്യൂട്ടീവുകൾ, ജീവനക്കാർ എന്നിവരുടെ പ്രവർത്തനം ട്രാക്ക് ചെയ്യുന്നതിനുള്ള ഒരു മോണിറ്ററിംഗ് ഫീച്ചറും ആപ്പിൽ ഉൾപ്പെടുന്നു. മികച്ച മേൽനോട്ടവും ഉത്തരവാദിത്വവും അനുവദിക്കുന്ന തത്സമയ അപ്ഡേറ്റുകളും പ്രതിമാസ പ്രകടന റിപ്പോർട്ടുകളും ഇത് ഉദ്യോഗസ്ഥർക്ക് നൽകുന്നു. കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.